ബാലഗോകുലം സുവർണ ജയന്തിയുടെ ഭാഗമായി കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച സുകൃതം കേരളം ഗോകുല കലായാത്രയ്ക്ക് വടകരയിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. നഗരത്തിൽ നൽകിയ സ്വീകരണ പരിപാടികൾ പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു.
പൈസ അനാഥഭവനത്തിൽ കൊടുത്താൽ, എവിടെ എന്തും കൊടുത്താൽ മതി. അങ്ങനെയാണ് ഇന്നത്തെ സ്ഥിതി കാണുന്നത്. പിന്നെ ന്യൂ ഇയർ എത്തി. എല്ലാവർക്കും അഡ്വാൻസിന് ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്. എല്ലാം നല്ലതിനെ അടുത്ത വർഷം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
Retired sub inspector of police Shaji Kedaram അധ്യക്ഷത വഹിച്ചു. ബാലഗോകുലം സംസ്ഥാന സമിതി അംഗം സി കെ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. വടകരയിലെ പ്രശസ്ത ഗായകൻ ശ്രീധരൻ കെ പഴങ്കാവ്, ചുമർചിത്ര കലാകാരി സുലോചന കെ ഇ, നൃത്താധ്യാപിക അഖില, ചിത്രകാരി പുഷ്പകല എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സ്വീകരണ ചടങ്ങിന് ബാലഗോകുലം വടകര താലൂക്ക് സെക്രട്ടറി മനോജ് പോത്രഞ്ചേരി സ്വാഗതം ആശംസിക്കുകയും കോഴിക്കോട് ജില്ലാ സമിതി അംഗം പി കെ പ്രമോദ് കുമാർ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. ജില്ലാ ഉപാധ്യക്ഷൻ P M Pramod Kumar, captain Vinayakan, V Surendran, P K Bindu teacher, Avanthika, Swathi M M എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികൾക്ക് ശേഷം ഗോകുല കലായാത്ര സംഘം നൃത്ത സംഗീത ശില്പം അവതരിപ്പിച്ചു.
നല്ല രാജ്യം കണ്ണു
കലായാത്ര.
ഇത്തരത്തിലെ കലായാത്രകൾ ഇവിടെ സംഘടിപ്പിക്കുന്നതിനും ആഡംബരത്തിലെത്തിയ പ്രഭാഷകൻ ബാലചന്ദ്രൻ, അദ്ദേഹം ഡയറക്ടർ കൂടിയാണ്. അദ്ദേഹം ഈ വേദിയിൽ ബാലഗോകുലത്തിന്റെ ആദരിച്ചു.